നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ജാഗ്രത പുലർത്തുക എന്നതിനെക്കുറിച്ചാണ്. നിരന്തര ജാഗ്രതയോടെ ജീവിതത്തെ നയിക്കുന്ന പക്ഷം നമുക്ക് മുമ്പിൽ തെറ്റി വീഴാനുള്ള ഒരുപാട് സാധ്യതകൾ ഉണ്ട് എന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ വീണു പോകാനായിട്ട് നമുക്കിടയാകരുത്. അതിനല്ല ദൈവം നമ്മളെ വീണ്ടെടുത്തത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ തരത്തിൽ നമ്മുടെ സാഹചര്യങ്ങളോട് ഒരു ജാഗ്രത പുലർത്തുന്നവരാകാം. നാളെ ദൈവം കണക്ക് ചോദിക്കുമ്പോൾ അയ്യോ ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു, കേട്ടില്ലായിരുന്നു എന്ന് പറയാൻ പറ്റിയല്ലോ. ചിലരോട് ചില കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അച്ഛൻ ഞാൻ അന്ന് പള്ളി വന്നില്ലായിരുന്നു എന്ന് പറയും. അങ്ങനെ പറയാനായിട്ട് തമ്പുരാന്റെ മുമ്പിൽ പറ്റുകയില്ല. തമ്പുരാൻ നാളെ കണക്ക് ചോദിക്കുമ്പോൾ അച്ഛൻ ഞാൻ അറിഞ്ഞില്ല എന്ന് പറയരുത്. അതുകൊണ്ട് ദൈവം ഇന്ന് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ സദാ ജാഗ്രതയോടെ ആയിരിക്കുക. ഇടറിപ്പോകാനുള്ള എല്ലാ സാധ്യതകളും നമുക്ക് ചുറ്റുമുണ്ട്. അവിടെ വീണു പോകാൻ നമുക്കിടയാവരുത്. ദൈവത്തിന്റെ കൃപ അതിനുവേണ്ടി നമുക്ക് യാചിക്കാം. ദൈവം തന്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ ജീവിതങ്ങളിലേക്ക് സമൃദ്ധമായിട്ട് ചൊരിയുവാൻ ഇടയാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.